ܢܬܩܕܫ ܫܡܘܟ، ܬܐܬܐ ܡܠܟܘܬܘܟ.
തോ ബശ്ലോം ലെഹെർഗോ ദുമോ ഉ എസ്രോ ദുലേശോനോ സുറിയോയോ. സുറിയാനി ഭാഷാ പഠനത്തിൻ്റെ നൂറ്റി പത്താമത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. കഴിഞ്ഞ രണ്ട് ക്ലാസ്സുകളിൽ നാം കണ്ടത് ഒന്ന് മുതൽ പത്ത് വരെയുള്ള അക്കങ്ങളുടെ കാർഡിനൽ നമ്പേഴ്സും ഓർഡിനൽ നമ്പേഴ്സുമാണ്. ഇന്നത്തെ ക്ലാസ്സിൽ നാം കാണുന്നത് കാർഡിനൽ നമ്പേഴ്സ്, അക്കങ്ങൾ ഒന്ന് മുതൽ പത്തൊമ്പത് വരെ, cardinal numbers eleven to nineteen. പത്ത് എന്നുള്ളതിന് എസ്രാ മാസ്കുലിൻ, ഫെമിനിൻ അസാർ. ഒന്ന് എന്നുള്ളതിന് ഹദ്, ഹ്ദ. ഇവ രണ്ടും കൂട്ടിച്ചേർക്കുമ്പോഴാണ് പതിനൊന്ന് എന്ന സംഖ്യ ഉണ്ടാകുന്നത്. ഹ്ദാസാർ മാസ്കുലിൻ, ഹ്ദാ എസ്രേ ഫെമിനിൻ. ഹ്ദാസാർ, ഹ്ദാ എസ്രേ. ഹദ്, ഹ്ദ, എസ്ര, അസാർ ഇവ രണ്ടും കൂട്ടിച്ചേർത്തപ്പോഴാണ് ഹ്ദാസാർ, ഹ്ദാ എസ്രേ പതിനൊന്ന് എന്ന സംഖ്യ ഉണ്ടായത്. രണ്ട് എന്നുള്ളതിന് മാസ്കുലിൻ ത്രേൻ, ഫെമിനിൻ തർത്തേൻ. ഇതിനോട് പത്തും കൂടി ചേർക്കുമ്പോഴാണ് ത്രേസാർ തർത്ത എസ്രേ. ത്രേസാർ തർത്ത എസ്രേ പന്ത്രണ്ട്. മൂന്ന് ത്ലാസ മാസ്കുലിൻ, ത്ലാസ് ഫെമിനിൻ. ത്ലാസാസാർ ത്ലാസാ എസ്രേ മാസ്കുലിൻ, ത്ലാസാസാർ ഫെമിനിൻ, ത്ലാസാ എസ്രേ.
നാല് അർബ് ആ അർബ, മാസ്കുലിൻ അർബ് ആ, ഫെമിനിൻ അർബ. ഇതിനോട് എസ്രോയും കൂടി അവസാനം ചേർക്കും. അർബാസാർ അർബ എസ്രേ, മാസ്കുലിൻ അർബാസാർ, ഫെമിനിൻ അർബ എസ്രേ. അഞ്ച് ഹംഷ, മാസ്കുലിൻ ഹമ്മേഷ്, ഫെമിനിൻ ഹംഷ ഹമ്മേഷ്. ഇതിനോട് എസ്ര അവസാനം ചേർക്കും. ഹംഷാസാർ ഹംഷ എസ്രേ, മാസ്കുലിൻ ഹംഷാസാർ, ഫെമിനിൻ ഹംഷ എസ്രേ. ആറ് ഷിത്ത, മാസ്കുലിൻ ഫെമിനിൻ ഷേസ്. ഷിത്ത ഷേസ്. ഇതിനോട് പത്ത് ചേർക്കും അവസാനം. ഇപ്പോൾ പതിനാറ് ഷിത്താസാർ ഷിത്ത എസ്രേ, മാസ്കുലിൻ ഷിത്താസാർ, ഫെമിനിൻ ഷിത്ത എസ്രേ. ഏഴ് ഷബ് ആ, മാസ്കുലിൻ ഷിബ ഫെമിനിൻ. ഷബ് ആ ഷിബ. ഇതിനോട് പത്ത് ചേർക്കുമ്പോൾ ഷിബാസാർ ഷിബ എസ്രേ. പതിനേഴ് പുല്ലിംഗം ഷിബാസാർ, പതിനേഴ് സ്ത്രീലിംഗം ഷിബ എസ്രേ. എട്ട് തുമാനിയ, ഫെമിനിൻ തുമാനെ, മാസ്കുലിൻ തുമാനിയ, ഫെമിനിൻ തുമാനെ. പത്ത് ചേർക്കുമ്പോൾ തുമാനാസാർ മാസ്കുലിൻ, തുമാന എസ്രേ ഫെമിനിൻ. തുമാനാസാർ തുമാന എസ്രേ. ഒൻപത് മാസ്കുലിൻ തെഷ് ആ ഫെമിനിൻ തിഷ. തെഷ് ആ തിഷ.
ഇതിനോട് പത്ത് ചേർക്കുമ്പോൾ തുഷാസാർ തുഷാ എസ്രേ. പത്തൊമ്പത് മാസ്കുലിൻ തുഷാസാർ, പത്തൊമ്പത് ഫെമിനിൻ തുഷ എസ്രേ. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ കണ്ടത് കാർഡിനൽ നമ്പേഴ്സ് പതിനൊന്ന് മുതൽ പത്തൊമ്പത് വരെ, ലെവൻ ടു നയൻറ്റീൻ. എല്ലാവർക്കും വളരെയധികം നന്ദി. തൗദി സാഗി.